ജോർജ് ജോസഫ്, താങ്കളൊരു സാമ്പത്തിക വിദഗ്ധനാണ്. താങ്കൾ സാമ്പത്തിക ശാസ്ത്രം മനുഷ്യർക്ക് വേണ്ടിയാണ്, മനുഷ്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന് വേണ്ടിയല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ്. താങ്കളെ ഇതിപ്പോൾ ഒരു കക്ഷി രാഷ്ട്രീയ വിവാദമായി നിൽക്കുന്ന ആ ഒരു ഘട്ടത്തിലേക്ക് താങ്കളെ ക്ഷണിക്കുന്നതിന് എനിക്ക് സത്യത്തിൽ പ്രയാസമുണ്ട്. എങ്കിൽ പോലും ഒന്ന് നോക്കൂ, വയനാടിന് പ്രത്യേക സഹായമായി ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല എന്നതാണ് സത്യം. പൊതു പൊതു ഫണ്ട് കേരള കേരളത്തിൻ്റെ കയ്യിൽ പണമുണ്ടല്ലോ, അതെടുത്ത് ഉപയോഗിക്കൂ എന്നാണ് പറയുന്നത്. നമുക്ക് പൊതു ഫണ്ടടക്കം അതിലേക്ക് പെടുത്തിക്കൊണ്ട് ബി ജെ പി സംസാരിക്കുകയാണ്. കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയാണ് അഞ്ച് സംസ്ഥാനങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി നാല് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് കോടി രൂപ കേന്ദ്രം കൊടുത്തത്. നമുക്കെല്ലാവർക്കും അറിയാം. അത് ആന്ധ്ര, ഒഡീഷ, ത്രിപുര, നാഗാലാൻഡ്, തെലുങ്കാന എന്നിങ്ങനെ ബി ജെ പി നേരിട്ട് ഭരിക്കുന്നതോ ബി ജെ പിക്ക് താല്പര്യമുള്ളതോ ആയ സംസ്ഥാനങ്ങൾ മാത്രമാണ്. എന്താണ് ഇവർ ആവശ്യപ്പെടുന്നത്? എന്താണ് ഇവർ ആവശ്യപ്പെടുന്നത്? എന്തുകൊണ്ടാണ് വയനാടിന് ഒരു പ്രത്യേക സഹായം കൊടുക്കാൻ തയ്യാറാകാത്തത്? എന്തുകൊണ്ടാണ് ഒരു ദേശീയ നേതാവിനെ പോലെ, പ്രധാനമന്ത്രിയെ പോലെ നരേന്ദ്രമോദി പ്ര പ്രവർത്തിക്കാത്തത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഇവിടെ ഉയരുന്നത്. താങ്കൾ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് എങ്കിൽ പോലും ഇത് ഇത് മനുഷ്യ വികാരങ്ങൾ കൂടി ചേർത്ത് വെച്ചുകൊണ്ട് താങ്കൾ കൈകാര്യം ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കേരളത്തിലെ തൊണ്ണൂറ്റൊമ്പതിലെ പ്രളയം എന്ന് നമ്മൾ പറയുന്ന തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ആ പ്രളയം വന്നപ്പോൾ ഭരണപദവിയിലൊന്നും ഇല്ലാതിരുന്നിട്ട് പോലും മഹാത്മാഗാന്ധി എങ്ങനെ കേരളത്തിന് വേണ്ടി പ്രവർത്തിച്ചു എന്ന് കഴിഞ്ഞ പ്രളയകാലത്തൊക്കെ നമ്മൾ സംസാരിച്ചു. ഒരു ദേശീയ നേതാവ് പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കാൻ എന്തുകൊണ്ട് മോദിക്ക് കഴിയുന്നില്ല? അവിടെയുള്ളവരുടെ കടം എഴുതിത്തള്ളാൻ ഒരു ഉത്തരവ് പോലും ഇറക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. ഒരു രൂപ പോലും തരാതെ തന്നാൽ അഴിമതി ആരോപണം ഉണ്ടാകും എന്ന് വരെ ആരോപിക്കുന്ന രീതിയിലേക്ക് ബി ജെ പിയുടെ ഒരു വക്താവിനെ കൊണ്ടെത്തിക്കുന്ന തരത്തിൽ എന്തുകൊണ്ട് ഇവർ പെരുമാറുന്നു? അവിടെ ഉയരുന്ന ഓരോ കൊച്ചു വീടിലും അതിലെ ഓരോ കല്ലിലും മോദിയുടെ ചിത്രം വെക്കണമെന്ന പഴയ ലൈഫ് വീടുകളുടെ കാര്യത്തിൽ പറഞ്ഞതുപോലുള്ള ഒരു ആവശ്യമാണോ ഇവർക്കുള്ളത്? അത് കേര കേരള സർക്കാരിലൂടെ ഇത് നടപ്പാകരുത് എന്നുള്ള താല്പര്യമാണോ ഉള്ളത്? ഇത് തനി കക്ഷി രാഷ്ട്രീയമല്ലേ? ആ കടം പോലും നോക്കൂ, നമ്മൾ സാംസ്കാരിക ചരിത്രത്തിൽ ഏറ്റവും കുപ്രസിദ്ധമായ കടം ഷൈലോക്കിൻ്റെ കടമാണ്. അത് വീട്ടിയില്ലെങ്കിൽ അര കിലോ അര റാത്തൽ മാംസം കീറിയെടുക്കും ശരീരത്തിൽ നിന്ന്, അത് എവിടെ നിന്ന് വേണമെന്ന് അദ്ദേഹത്തിന് തീരുമാനിക്കാം എന്ന് പറഞ്ഞ ആ കടമാണ്. ആ കടത്തെ പോലും മാറ്റിവെക്കുന്ന തരത്തിലായിപ്പോയില്ലേ? മാർച്ച് മുപ്പത്തിന് ഒന്നിനകം ചെലവിടണം എന്ന് പറഞ്ഞ നമ്മുടെ നമുക്ക് തന്ന ആ കടം നമ്മളോട് എന്താണ് കേന്ദ്ര സർക്കാർ കാണിക്കുന്നത്? താങ്കൾ പറയും ജോർജ് ജോസഫ്.
എൻ പി സി ഞാൻ എൻ പി സിയുമായിട്ട് ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ തുടങ്ങിയത് തന്നെ എൻ പി സി ഇന്ത്യ വിഷനിലുള്ള കാലം മുതലാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഒരു ചോദ്യത്തിൽ നിന്നും ഇത്ര ഭീരുത്വം കലർന്ന ഒരു ഒളിച്ചോടിപ്പോകൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതാണ് ബി ജെ പി പ്രതിനിധി ഇവിടെ കാണിച്ചത്. കാരണം താങ്കൾ സ്ട്രെയിറ്റായിട്ട് വളരെ ഡയറക്റ്റായിട്ട് ചോദിച്ചു, എന്താണ് വയനാടിന് ഈ ദുരന്തത്തിൻ്റെ ഭാഗമായിട്ട് പ്രത്യേകമായി അനുവദിച്ചത് എന്ന് ചോദിച്ച ചോദ്യത്തിൽ നിന്നും ഭീരുത്വത്തോടുകൂടി ഒളിച്ചോടി പോകുന്നത് എന്ന് പറയുന്നത് ഒരു ചിത്രമാണ് നമ്മൾ കണ്ടത്. അത് ആ ഒരു അനുഭവം ആദ്യമായിട്ടുണ്ടാവുന്നതാണ്. എൻ പി സി ചോദിച്ച ചോദ്യത്തിലേക്ക് വരുമ്പോൾ ഈ ഈ കാര്യത്തെ നമ്മൾ വേറൊരു രീതിയിൽ കൂടി വിശകലനം ചെയ്യണം. അതെന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഈ വയനാട് എന്ന് പറയുന്ന സംസ്ഥാനം ഉൾപ്പെടുന്ന കേരളം കേന്ദ്ര സർക്കാരിലേക്ക് കൊടുക്കുന്ന വിവിധ രീതിയിൽ കൊടുക്കുന്ന വരുമാനം എന്താണെന്ന് നമ്മൾ പരിശോധിക്കണം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് കേരളത്തിൽ നിന്നും ആകെ പിരിച്ചെടുത്തിരിക്കുന്ന ആദായ നികുതി എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരം കോടി രൂപയാണ്. ഇത് ഞാൻ പറഞ്ഞ കണക്കല്ല, നിർമ്മല സീതാരാമൻ കേരളത്തിൽ വന്നപ്പോൾ പറഞ്ഞിട്ടുള്ള കണക്കാണ്. ഇരുപത്തിനാലായിരം കോടി രൂപ ഇൻകം ടാക്സ് എന്ന് പറയുന്ന ഒരേ ഒരു ഇനത്തിൽ മാത്രം കേരളത്തിൽ നിന്നും പിരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കേന്ദ്ര G S T, I G S T, excise തീരുവകൾ, പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും അടക്കമുള്ള എക്സൈസ് തീരുവകൾ എന്ന് പറഞ്ഞ നൂറ് നൂറ് രീതികളിലൂടെ കേന്ദ്ര സർക്കാരിലേക്ക് നമ്മൾ ഏകദേശം കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ പ്രതിവർഷം എടുക്കുന്നത് അമ്പതിനായിരം അറുപതിനായിരം കോടി രൂപയെങ്കിലും കളക്ട് ചെയ്യപ്പെടുന്നുണ്ട്. അങ്ങനെ അത് നമ്മൾ ഈ പതിനാല് ജില്ലകളിൽ നമ്മൾ വീതം വെച്ച് പരിശോധിക്കുമ്പോൾ വയനാട് ജില്ല ഒരു പിന്നോക്ക ജില്ലയാണ്. അതുകൊണ്ട് അവിടെ നിന്ന് നമുക്ക് അങ്ങനെ വലിയൊരു പ്രതി എറണാകുളത്തുനിന്നോ തൃശ്ശൂരിൽ നിന്നോ തിരുവനന്തപുരത്തു നിന്നോ ഉണ്ടാവുന്ന രീതിയിലായിരിക്കില്ല. പക്ഷേ എങ്കിൽ പോലും ഈ അമ്പതിനായിരത്തിനും അറുപതിനായിരത്തിനും ഇടയ്ക്ക് കോടി രൂപ കളക്ട് ചെയ്യുമ്പോൾ ഒരു വർഷം വയനാട്ടിലെ ജനങ്ങൾ ശരാശരി ആയിരം കോടി രൂപയിലധികമെങ്കിലും ഈ കേന്ദ്ര സർക്കാരിൻ്റെ ഖജനാവിലേക്ക് ജി എസ് ടി ആയിട്ടും ആദായ നികുതിയായിട്ടും എക്സൈസ് ഡ്യൂട്ടികളായിട്ടും മറ്റ് രീതിയിലുമെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൊടുക്കുമ്പോൾ കഴിഞ്ഞ പത്തോ ഇരുപതോ വർഷം അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾ നമ്മൾ എടുക്കുക, എത്രയോ കോടി രൂപ അവിടുത്തെ ജനങ്ങളിൽ നിന്നും കേന്ദ്ര സർക്കാരിൻ്റെ ഖജനാവിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളത് ആലോചിക്കുക. അപ്പോൾ ജനങ്ങൾ കൊടുത്ത പൈസയിൽ നിന്നും അവർക്ക് അർഹമായിട്ടുള്ള ആവശ്യം വരുമ്പോൾ ജനങ്ങൾ കൊടുത്തിട്ടുള്ള പൈസ സ്വാഭാവികമായിട്ടും ഗവൺമെൻറ് എക്സ്പെൻഡിച്ചറിനും മറ്റു കാര്യങ്ങൾക്കും വികസനങ്ങൾക്കും ഒക്കെ ചിലവാക്കുന്നുണ്ട്. പക്ഷേ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ആ നാട്ടിലെ ജനങ്ങളെ പ്രത്യേകമായി സഹായിക്കുക എന്നുള്ള സമീപനം ഇന്ത്യ ചരിത്രത്തിൽ എല്ലാ ഗവൺമെൻറ്റുകളും എടുത്തിട്ടുള്ളൊരു കാര്യമാണ്.
അതിപ്പോൾ ഈ ബി ജെ പി സർക്കാരും എടുക്കുന്നുണ്ട്, നരേന്ദ്രമോദി എടുക്കുന്നുണ്ട്. പക്ഷെ അത് എടുക്കുന്നത് അവരോട് ഫേവറൈറ്റിസമുള്ള, അവർക്ക് അവർക്ക് താല്പര്യമുള്ള സംസ്ഥാനങ്ങളോട് മാത്രമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ക്രൂരമായൊരു അവഗണന, അതായത് ഒരു മനുഷ്യത്വരഹിതം എന്ന് പറയാവുന്നതിനപ്പുറത്തേക്ക് എന്തോ ഒരു എന്താണ് ഇവരുടെ മനോനില എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അതൊരു കേവലം രാഷ്ട്രീയമാണ്, രാഷ്ട്രീയമാണ്. പിന്നെ വിചിത്രമായൊരു വാദമാണ് കേട്ടത്, അതെനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. കാരണം എന്ന് വെച്ചാൽ ഈ കേരളത്തിലെ സർക്കാർ ഇങ്ങനെ ചെയ്യാതിരിക്കണം, അങ്ങനെ അപ്പോൾ അതങ്ങനെ കേരളത്തിൽ അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് കൊണ്ട് ഇത് ചെയ്യുന്നില്ല എന്നുള്ള വാദം പറഞ്ഞുകൊണ്ട് നിലനിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ജനങ്ങൾ ഉറ്റുനോക്കുന്നത് സംസ്ഥാന സർക്കാരിനെ തന്നെയാണ്. അപ്പോൾ സംസ്ഥാന സർക്കാർ വൈകിപ്പിക്കുകയാണ് അത്രേ, ആ റിപ്പോർട്ടുകൾ കൊടുക്കാനും ഒക്കെ വൈകി വൈകിപ്പിക്കുകയാണ്.
അല്ല ജോർജ് ജോസഫ്, ജോർജ് ജോസഫ് ഞാനൊന്ന് ചോദിച്ചോട്ടെ, കേരളം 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 ഈ പഞ്ഞക്കർക്കിടകത്തിൽ താളും തകരയും വെക്കുന്നത് പോലെയാണെങ്കിൽ പോലും കേരളം അതിൻ്റെ ബഡ്ജറ്റിൽ നിന്ന് എഴുന്നൂറ്റി അമ്പത് കോടി രൂപ ഇപ്പോൾ തന്നെ വകയിരുത്തി കഴിഞ്ഞു.
അങ്ങനെ എങ്ങനെയാണ് ഒരു സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്?
ഇനി എണ്ണൂറ്റി അമ്പത് കോടി അടുത്ത ഘട്ടത്തിൽ കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. വളരെ എളിയ മട്ടത്തിൽ, വളരെ സിസ്റ്റമാറ്റിക്കായി തന്നെ അവിടെ പുനരധിവാസ പ്രവർത്തനങ്ങൾ ഓരോ പടവുകളായി മുന്നോട്ട് പോവുകയാണ്. കേരളം അത് ചെയ്യും. പക്ഷേ അതിൽ കേരളത്തിന് അവകാശപ്പെട്ട വിഹിതം കിട്ടുമോ ഇല്ലയോ, തരുമോ ഇല്ലയോ, വാങ്ങിക്കാൻ കഴിയുമോ ഇല്ലയോ, ഇന്ത്യ ഇക്കാര്യത്തിൽ നമ്മളോടൊപ്പം നിൽക്കുമോ ഇല്ലയോ, ഇതാണ് ചോദ്യം. അങ്ങനെയല്ലേ ജോർജ്?
അതെ അതെ അതായത് ഈ പ്രശ്നത്തിൽ ഇത് കേന്ദ്ര സർക്കാർ നമ്മൾ കാണേണ്ടത് ഇത് വയനാട്ടിലെ ജനങ്ങളുടെ പ്രശ്നമാണ്. ഏതെങ്കിലും എൽ ഡി എഫിലെ ഏതെങ്കിലും മന്ത്രിമാർക്കോ രാഷ്ട്രീയ നേതാക്കന്മാർക്കോ വീട് വെച്ച് കൊടുക്കുന്ന കാര്യമല്ലല്ലോ. അവിടെ മുഖ്യമന്ത്രിയുടെ പേഴ്സണലായിട്ടുള്ളൊരു കാര്യമായിട്ടല്ലല്ലോ വരുന്നത്. അപ്പോൾ ഈ ഇനി വേറൊരു സമാനമായിട്ടുള്ളൊരു ചിത്രം എൻ പി സി ഓർക്കേണ്ടത്, ഈ പറഞ്ഞ മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൊടുത്ത കാര്യം എടുക്കുമ്പോൾ ആ സംസ്ഥാനങ്ങളിൽ ഒന്നും നേരിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോയിട്ടില്ല. ഏത് ഏതോ ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ പോയിട്ടുണ്ടോ എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. പക്ഷേ ദുരന്തമുണ്ടായി ഉടൻ തന്നെ കേരളമാണ് അദ്ദേഹം വന്ന് സന്ദർശിക്കുന്നത്. അപ്പോൾ ആ സന്ദർശനത്തിനകത്ത് നമ്മൾ വിചാരിച്ച് വളരെ, പക്ഷേ ആ സന്ദർശകം കൃത്യമായിട്ട്, അപ്പോൾ രാഷ്ട്രീയം ആരാണ് കളിക്കുന്നത് എന്നുള്ളത് സുവ്യക്തമാവുകയാണ് ഇവിടെ. അപ്പോൾ കൃത്യമായ ഒരു ഇതിലോടുകൂടി അപ്പം അത്രയും മനുഷ്യത്വരഹിതമായിട്ടുള്ള രീതിയിലേക്ക് പോകുന്നത് എങ്ങനെയാണെന്ന് ഒരു രാഷ്ട്രീയത്തിൻ്റെ പേരിൽ പോകാൻ കഴിയുന്നത് എന്നുള്ളത് ഇവർ തെളിയിക്കുകയാണ്. അതായത് ഒരു ക്രൂരമായ മനസ്സിനെ മനുഷ്യൻ എത്രത്തോളം ആകാൻ കഴിയുമെന്ന് വ്യക്തമായി തെളിയിക്കുന്ന ഒരു ഭരണകൂടമാണ് ഇന്ന് ഇരിക്കുന്നത്. പിന്നെ ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത് എൻ പി സി, ഈ വയനാട്ടിലെ കടം ബാങ്കുകളിൽ എഴുതി തള്ളണമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് ജനങ്ങൾ വിചാരിക്കുന്ന നമ്മൾ ഓ കോടിക്കണക്കിന് രൂപയുടെ കടം ഒരു ഉണ്ടാവുന്നു. പക്ഷേ വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശങ്ങളിലെ ആളുകൾ എടുത്തിട്ടുള്ള എല്ലാ ബാങ്കുകളിൽ നിന്ന് എടുത്തിട്ടുള്ള വായ്പ എത്രയാണെന്നറിയാമോ? മുപ്പത്തിയെട്ട് കോടി രൂപ മാത്രമാണ്.
വെറും മുപ്പത്തെട്ട് കോടി രൂപയാണ്. അതിൽ കേരള ബാങ്ക് മാതൃകാപരമായിട്ട് കാണിച്ചു, അവരെ റൈറ്റ് ഓഫ് ചെയ്തു. ബാക്കി എല്ലാ ഇരുപത്തെട്ടിൽ പരം ബാങ്കുകൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന എല്ലാ ബാങ്കുകളും കൂടെ കൊടുത്തിരിക്കുന്നത് മുപ്പത്തിയെട്ട് കോടി രൂപയാണ്. വെറും മുപ്പത്തെട്ട് കോടി രൂപയാണ്. അതിൽ കേരള ബാങ്ക് മാതൃകാപരമായിട്ട് കാണിച്ചു, അവരെ റൈറ്റ് ഓഫ് ചെയ്തു. ബാക്കി എല്ലാ ഇരുപത്തെട്ടിൽ പരം ബാങ്കുകൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന എല്ലാ ബാങ്കുകളും കൂടെ കൊടുത്തിരിക്കുന്നത് മുപ്പത്തിയെട്ട് കോടി രൂപയാണ്. ആ മുപ്പത്തെട്ട് കോടി രൂപ റൈറ്റ് ഓഫ് ചെയ്യണ കാര്യത്തിലാണ് ഈ പറഞ്ഞ എല്ലാ രീതിയിലും കാണിക്കുന്നത്.
ജോർജ് ജോസഫ്, ഞാൻ തിരിച്ചു വരാം.
അപ്പോൾ